Praise the Lord. Hallelujah. ജീവിത പ്രതിസന്ധികളിലൂടെയും അസ്വസ്ഥതകളിലൂടെയും ഒക്കെ നമ്മുടെ ജീവിതങ്ങൾ കടന്നുപോകുന്ന ഈ നാളുകളിൽ നമ്മൾ ജീവിതത്തിൽ ഒരു സത്യത്തെ തിരിച്ചറിയുകയാണ്. ഏതൊരു മനുഷ്യനും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ജീവിതത്തിലുണ്ടാകാം. ദുരന്ത അനുഭവങ്ങളും കഷ്ടതകളും ജീവിതത്തിൽ സംഭവിക്കാം. എന്നാൽ അവയ്ക്കപ്പുറത്തേക്ക് യഥാർത്ഥ വിശ്വാസിക്ക്, യഥാർത്ഥ ക്രിസ്തീയ വിശ്വാസിക്ക് യേശുക്രിസ്തു എന്ന ഏക സത്യദൈവത്തിൽ നിൻ്റെ ജീവിതത്തിലേക്ക് അവിടുത്തെ സഹനത്തിലൂടെ ശക്തി പകരാൻ, നിൻ്റെ ജീവിതത്തിലേക്ക് അവിടുത്തെ കഷ്ടതകളിലൂടെ കടന്നുപോയി ബലം പകരാൻ കഴിവുള്ള ഒരു കർത്താവ്, ആ ദൈവം നിന്നോട് കൂടെയുണ്ട് എന്നുള്ള വിശ്വാസം നമ്മുടെ ജീവിതങ്ങളെ കൂടുതൽ ബലപ്പെടുത്തുന്നു, ശക്തിപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവാണ് നമ്മുടെ ജീവിതത്തിൻ്റെ സഹന അനുഭവങ്ങളെ, പ്രതിസന്ധികളെ മറികടന്നുകൊണ്ട് തീക്ഷ്ണതയോടെ ജ്വലിക്കാൻ നമ്മുടെ ജീവിതങ്ങൾക്ക് ശക്തിയായി മാറുക. ആ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളിൽ ജ്വലിക്കാനുള്ള ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുകയാണ്. ഓ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളിലേക്ക് നിറയണമേ എന്ന് നമ്മൾ ഈ നിമിഷങ്ങളിൽ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം എഴുന്നേറ്റ് നിന്ന് കരങ്ങളൊന്ന് കൂപ്പി കണ്ണുകളടച്ച് മനസ്സിനെ ഏകാഗ്രമാക്കുകയാണ്. എല്ലാ അസ്വസ്ഥതകളും നമ്മൾ നീങ്ങണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മൾ നിറയുമ്പോഴാണ് വചനം എൻ്റെ ഹൃദയത്തിൻ്റെ നിലങ്ങളിൽ വിതയ്ക്കപ്പെടുന്നതും അത് പൊട്ടിമുളച്ച് ഫലം പുറപ്പെടുവിക്കുന്നതായിട്ട് മാറുന്നത്. ഓ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ കരുണയോടെ സ്പർശിക്കണമേ. എൻ്റെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവേ, എന്നിൽ ജ്വലിക്കണമേ. എല്ലാവരും സ്നേഹത്തോടെ പ്രാർത്ഥിക്കട്ടെ. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിശക്തി നമ്മുടെ ഓരോ ഹൃദയങ്ങളിലും ജ്വലിക്കാൻ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളാണ്. ഇരു കരങ്ങൾ ഉയർത്തി അധരം തുറന്ന് ശക്തിയോടെ തീക്ഷ്ണതയോടെ ദൈവനാമത്തെ ഒരുമിച്ച് ചേർന്നൊന്ന് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. എല്ലാവരും സ്തുതിക്കട്ടെ. വിവിധ മാധ്യമങ്ങൾക്ക് മുമ്പിലായിരുന്നുകൊണ്ട് ഈ വചനം ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കളും ഹൃദയം ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ച് ഈ നിമിഷങ്ങളിൽ ദൈവം നിന്റെ ജീവിതത്തെ സ്പർശിക്കുന്ന സമയമാണ്.
ദൈവവചനം വേരുപാകപ്പെടുമ്പോഴാണ് സൗഖ്യങ്ങൾ, രക്ഷ, അഭിഷേകം, ഉണർവ് ജീവിതത്തിൽ സംഭവിക്കാനായിട്ട് കാരണമാവുക. അവബോധത്തോടെ പ്രാർത്ഥിക്കട്ടെ. കർത്താവിൻ്റെ ആത്മാവ് നമ്മുടെ ജീവിതങ്ങളെ സ്നേഹത്തോടെ സ്പർശിക്കാനുള്ള ദാഹത്തോടെ പ്രാർത്ഥിക്കട്ടെ. ഓ പരിശുദ്ധാത്മാവേ, ഓ പരിശുദ്ധാത്മാവേ, ഇപ്പോൾ വ്യാപരിക്കണമേ. ശക്തിയോടെ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ ആരാധിക്കുന്നു. പിതാവായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധിയെ മഹത്വപ്പെടുത്തുന്നു. പുത്രനായ യേശുക്രിസ്തുവേ, ലോകരക്ഷകനായവനെ, ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് സൗഖ്യവും രക്ഷയും ശക്തിയും പകരുന്നവനെ ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ഓരോ ജീവിതങ്ങളെ സ്പർശിക്കട്ടെ. പരിശുദ്ധാത്മാവ് ഒരു പുതിയ ഉണർവ് പകരട്ടെ, ഒരു പുത്തൻ അഭിഷേകം പകരട്ടെ. കൈകൾ താഴ്ത്തി ശക്തിയോടെ കൈകൾ കൊട്ടി ഹൃദയത്തിലെ ദാഹത്തോടെ ആനന്ദത്തോടെ ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തട്ടെ. ചേർന്ന് പാടാം.
ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
ആമേൻ.
സ്വർഗീയഗ്നിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
ശക്തിയോടെ.
ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയഗ്നിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മനദിയായി ഒഴുകി എന്നിലിന്നു വാ, ആത്മശക്തിയായി ഒഴുകി എന്നിലിന്നു വാ, ആത്മനദിയായി ഒഴുകി എന്നിലിന്നു വാ, ആത്മശക്തിയായി ഒഴുകി എന്നിലിന്നു വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
ആമേൻ. ആത്മാവേ ചേർന്ന് പാടി. പരിശുദ്ധാത്മാവേ. ആത്മാവേ. പരിശുദ്ധാത്മാവേ. ഓ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ബലഹീനമായ ജീവിതത്തെ കരുണയോടെ സ്പർശിക്കണമേ. ഓ പരിശുദ്ധാത്മാവേ, ഒരു പുതിയ അഭിഷേകം കൊണ്ട് നിറയ്ക്കണമേ. ഒരു പുത്തൻ ഉണർവ് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ സമ്പന്നമാക്കണമേ. ദൈവവചനം ഞങ്ങളുടെ ഓരോ ജീവിതങ്ങളിലും വേരുവാകപ്പെട്ട ഞങ്ങൾ ഓരോരുത്തരും ആത്മാവിൽ നിറയാൻ, പടർന്ന് പന്തലിച്ച് വളരാൻ, ജീവിത പ്രതിസന്ധികളെ അതിജീവിക്കുന്ന കരുത്തുള്ള കാതലുള്ള വ്യക്തികളാകുവാൻ ആത്മാവേ, ആത്മാവേ ശക്തി വർഷിക്കണമേ. രണ്ട് കരങ്ങൾ ഒരിക്കൽ കൂടെ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് ശക്തിയോടെ തീക്ഷ്ണതയോടെ എല്ലാ ദൈവമക്കളും സ്തുതിക്കട്ടെ. ഹാരളി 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 ഹാരളി. മഴ പോലെ, പെരുമഴ പോലെ ഇപ്പോൾ ഞങ്ങളിലേക്ക് പെയ്തിറങ്ങുന്ന ആത്മാവേ, ആരാധിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ,
Hallelujah, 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 hallelujah. അനേകം മനസ്സുകൾ ദൈവത്തിൻ്റെ ആത്മാവിനാൽ ഇപ്പോൾ സ്പർശിക്കപ്പെടുന്നു. ആരാധന, ആരാധന. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. Praise the Lord. നമുക്കിരിക്കാം. ഹല്ലേലൂയ. ഈ നാളുകളിൽ കുറേയൊക്കെ സങ്കടങ്ങൾ ഒത്തിരി മനസ്സുകളിൽ കെട്ടിക്കിടക്കുന്നുണ്ട്. ഒരു സമയത്ത് മഴയില്ല, അതുകൊണ്ട് കുടിവെള്ളം പല സ്ഥലത്തും എത്തുന്നില്ല, വാഹനങ്ങളിൽ കുടിവെള്ളം കൊണ്ടു കൊടുക്കുന്നതായ അവസ്ഥകൾ. അങ്ങനെ നമ്മൾ സങ്കടപ്പെട്ട് കഴിഞ്ഞിരുന്ന കുറച്ച് നാളുകളുണ്ടായിരുന്നു. അതിനുശേഷമാണ് മഴ പെയ്തപ്പോൾ സകലതും തീർത്ത് പെരുമഴ അതുണ്ടാക്കിയ കെടുതികളുടെ ഒത്തിരി വേദനയിലാണ് നമ്മളൊക്കെ. നമുക്കറിയാം, ഇന്നും അതിൻ്റെ കെടുതികൾ തീർന്നിട്ടില്ല. ഈ വർഷത്തെ മഴ മാത്രമല്ല, കഴിഞ്ഞ വർഷങ്ങളിലുണ്ടായ മഴയുടെ കെടുതികളുടെ പ്രതിസന്ധികൾ, അതിൻ്റെ കണ്ണീര് ഉണങ്ങാത്ത മുഖങ്ങൾ ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. അപ്പോൾ ആ സന്ദർഭത്തിലാണ് വീണ്ടും ഒരു പ്രതിസന്ധി ഉടലെടുക്കുക. നമുക്ക് തിരിച്ചറിവുള്ളതുപോലെ ഇനി മണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തെടുക്കാൻ സാധിക്കാത്തതായ മനുഷ്യ മക്കളുടെ ശരീരങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഭീകരാവസ്ഥയും അതുണ്ടാക്കുന്ന വിഷമതകളും എത്രയോ വലുതാണ് എന്ന് നമുക്കറിയാം. പ്രിയപ്പെട്ടവരെ, ഈ നാളുകളിലും കഴിഞ്ഞ വർഷവും അതിനു മുമ്പ് സുനാമി എന്ന വലിയ കടൽ ക്ഷോഭവുമൊക്കെ ഉളവാക്കിയ സമയത്ത് കുറേ മക്കൾ വിശ്വാസ മേഖലകളിൽ നിന്ന് അകന്നും നിരീശ്വര ചിന്തയിലും യുക്തി ചിന്തയിലും ഒക്കെ കഴിയുന്നവരായ വ്യക്തികൾ പറഞ്ഞു, ദൈവം ഈ ലോകത്ത് മനുഷ്യൻ്റെ കണ്ണീര് കണ്ട് സന്തോഷിക്കാനിരിക്കുന്ന ഒരാളാണോ? ദൈവം ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ദുരന്തങ്ങളൊക്കെ വരുമോ? ദൈവമൊന്നുമില്ല, ഇതൊക്കെ ഇങ്ങനെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? കുറേ പേര് പറയും ദൈവവിശ്വാസികളാണെന്ന്, എന്നിട്ട് അവർ പ്രാർത്ഥിക്കുന്നു, ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, എന്നിട്ട് എന്താ പ്രയോജനം ഉണ്ടായത്? അപ്പോൾ ഈ ചോദ്യത്തിന് മുമ്പിൽ ഇങ്ങനെ നമ്മൾ വിറങ്ങലിച്ചു നിന്ന് പോകും. പ്രിയപ്പെട്ടവരെ, ഇവിടെ ദൈവത്തോട് ചേർന്ന് ചിന്തിക്കുന്ന കൃപ നിറഞ്ഞ ജീവിതങ്ങൾ എന്ന് പറഞ്ഞാൽ അത് വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് വ്യത്യസ്തമായി ജീവിതത്തിൻ്റെ സമസ്ത പ്രവർത്തികളെ ദൈവിക പ്രവർത്തികളായി നോക്കിക്കാണാൻ കഴിവുള്ളവൻ അവനാണ് യഥാർത്ഥത്തിൽ ദൈവവിശ്വാസി. അല്ലാതെ പരമ്പരാഗതമായിട്ട് വിശ്വാസികളായിരുന്നു എന്നതിൻ്റെ പേരിൽ ഇന്ന് വിശ്വാസത്തോട് യോജിച്ച് നിൽക്കാനായിട്ട് ഗതികേട് എന്ന് ചിന്തിക്കുന്നവൻ്റെ കാര്യമല്ല ഞാൻ ഈ പറയുന്നത്. മറിച്ച് യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നവൻ, അവൻ്റെ പ്രശ്നം എന്താണ്? അവർ യഥാർത്ഥത്തിൽ വിശ്വസിക്കുകയാണെന്ത്? ഇതിന് പിന്നിൽ ഒരു ദൈവിക പദ്ധതിയുണ്ട്. ഒരുപാട് പ്രതിസന്ധികളുടെ സങ്കടങ്ങളുടെ അനുഭവങ്ങളിലൂടെ നമ്മളൊക്കെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട വിശ്വാസത്തിൻ്റെ കണ്ണുകൊണ്ട് വ്യത്യസ്തമായൊരു ദർശനത്തോടെ ഉൾക്കാഴ്ചയോടെ നോക്കിക്കാണുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്ന ഒരു സത്യമുണ്ട്. എന്താണ്?
ദൈവത്തിന് പ്രപഞ്ചത്തെക്കുറിച്ചും ദൈവമക്കളെക്കുറിച്ചും നന്മയുടെ ഒരു പദ്ധതി മാത്രമേ ഉള്ളൂ എങ്കിൽ ഇതിന് പിന്നിലും ഒരു പദ്ധതിയുണ്ട്. ഒരേ ദേശത്ത് വസിക്കുന്നവർ, പല രീതിയിൽ ജീവിക്കുന്നവർ. നമുക്കറിയാം, ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ഒരമ്മിക്കല്ലിൽ മുളക് വെച്ച് അരച്ച് അന്ന് കഞ്ഞി കുടിക്കുന്നവനും എല്ലാ തരത്തിലുള്ള സുഖ സൗകര്യങ്ങളോടും കൂടെ എല്ലാ സംവിധാനങ്ങളും വീട്ടിലുണ്ട്, വേലക്കാരുണ്ട്, അവിടെ ഒന്നും അറിയണ്ട, അവൻ വന്ന് ഭക്ഷണത്തിന് ഇരുന്നാൽ മാത്രം മതി, അതെടുത്ത് ഭക്ഷിച്ചാൽ മതി. അങ്ങനെ സുഖ സൗകര്യങ്ങളോടെ ജീവിക്കുന്നവനും എല്ലാ ഇൻറ്റീരിയർ ഡെക്കറേഷനും ആ വീട്ടിലുണ്ട്. അവനും ആ പാവപ്പെട്ട വീട്ടിൽ സങ്കടത്തോടെ വസിക്കുന്നവനും എല്ലാം ഒരു കുടക്കീഴിൽ എന്ന വണ്ണം ഈ ദിവസങ്ങളിൽ ഒരു ദുരിതാശ്വാസ ക്യാമ്പിൽ അന്തി ഉറങ്ങിയ ഒരുമിച്ച് ഭക്ഷിച്ച നാളുകളിലൂടെ കടന്നുപോയപ്പോൾ വിശ്വാസമുള്ള മക്കൾ പറയുന്നത് ഇതിന് പിന്നിൽ ഒരു ദൈവിക പദ്ധതിയുണ്ട്. സന്തോഷത്തോടെ പറയാമോ ഹാലേലൂയ? സ്വരമുയർത്തി ശക്തിയോടെ പറഞ്ഞേ ഹാലേലൂയ. ദൈവത്തിന് മഹത്വം കൊടുത്ത് വലതുകരം ഉയർത്തി പറ ഹാലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇതിന് പിന്നിലുള്ള ദൈവിക പദ്ധതികളെ തിരിച്ചറിയണമെങ്കിൽ നമുക്ക് കാഴ്ചയ്ക്കപ്പുറത്തേക്ക് കിടക്കുന്ന ഒരു ഉൾക്കാഴ്ച നമ്മുടെ ജീവിതത്തിന് അനിവാര്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഉൾക്കാഴ്ചയുടെ അനിവാര്യതയെക്കുറിച്ചാണ്. ഈ ഒരു ഉൾക്കാഴ്ചയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ അപ്പസ്തോലന്മാർക്കും വിശുദ്ധാത്മാക്കൾക്കും യേശുക്രിസ്തുവിനോട് ജീവിക്കാനും മരിക്കാനും തയ്യാറായ അനേക രക്തസാക്ഷികളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ഒരു ദൈവിക ചൈതന്യം എന്ന് തിരിച്ചറിയുകയാണ്. ഇത് പറയുമ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു സംഭവം ഞാൻ ഓർക്കുകയാണ്. ഈ കഴിഞ്ഞ ദിനങ്ങളിലെ ഈ മദർ ഹോമിലെ വചനാഗ്നി കൺവെൻഷൻ, അന്ന് ഈ മഴയുടെ കെടുതികൾ മൂലം ഒരുപാട് മക്കൾക്ക് കടന്നു വരാനായിട്ട് സാധിക്കാതെ വന്നു. വഴികളിൽ ബ്ലോക്കും മറ്റ് പ്രതിസന്ധികളും ഒക്കെയായിട്ട് കഷ്ടത അനുഭവിച്ചവരുണ്ട്. അപ്പോൾ ഞാൻ ഓർക്കുകയാണ്, അന്ന് ഇവിടെ വന്ന ഒരു സാക്ഷ്യം. ഈ പ്രദേശത്ത് തന്നെയുള്ള ഒരമ്മച്ചി ഒരു കൊച്ചു കുഞ്ഞിനെ കൊണ്ട് വന്നിരിക്കുകയാണ്. ഈ സ്റ്റേജിലേക്ക് ഈ കൊച്ചു കുഞ്ഞിനെയും കൊണ്ട് ഈ അമ്മച്ചി കയറി വന്നിരിക്കുമ്പോൾ എന്തായിരിക്കും ഇവരുടെ സാക്ഷ്യമെന്ന് ഞാനിങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. ഈ അമ്മച്ചി വിതുമ്പലോടെ പറയാണ്, ഈ കുഞ്ഞ് നടക്കാൻ മേലാതെ കാലിന് വളവുള്ള ഒരു കുഞ്ഞായിരുന്നു. കുഞ്ഞുണ്ടായിക്കഴിഞ്ഞ് ഈ കുഞ്ഞിന് നടക്കാനാവില്ല എന്ന് മെഡിക്കൽ സയൻസ് പറഞ്ഞപ്പോൾ, ഇനി പല ഓപ്പറേഷൻസിന് വിധേയമാകണം എന്ന് ഡോക്ടർമാർ പറഞ്ഞപ്പോൾ ഒരുപാട് സങ്കടപ്പെട്ടു. അന്ന് കണ്ണീരോടെ വേദനയോടെ ഈ ആലയത്തിൻ്റെ മുറ്റത്ത് വന്ന പരിശുദ്ധ അമ്മയുടെ ആ മനോഹരമായ രൂപത്തിന് മുമ്പിൽ ഈ കുഞ്ഞിനെ കിടത്തിയിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മ ഈ കുഞ്ഞിനെ നടത്തുകയാണെങ്കിൽ, അമ്മ ഈ കുഞ്ഞിനെ നടത്തുകയാണെങ്കിൽ, ഈ കുഞ്ഞ് ഈ മുറ്റത്തൂടെ നടക്കുകയാണെങ്കിൽ ഞാൻ വന്ന് ഇവിടെ അമ്മയ്ക്കൊരു സാക്ഷിയായിട്ട് മാറിക്കോളും. പ്രിയപ്പെട്ടവരെ, ആ കുഞ്ഞ് ഈ സ്റ്റേജിലൂടെ നടക്കുമ്പോൾ ആ പാവപ്പെട്ട അമ്മച്ചി പറയാണ്, എൻ്റെ കുഞ്ഞ് ഇന്ന് നടക്കാനായെങ്കിൽ അത് ഈ ആലയത്തിലെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത വഴിയാ. ദൈവത്തിന് മാത്രം മഹത്വം ഉണ്ടാകട്ടെ.
സന്തോഷത്തോടെ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഓർത്തു നോക്ക്, എത്ര അത്ഭുതകരമായൊരു പ്രവൃത്തിയാണ് ദൈവം ചെയ്തത്. എന്തിനാ ഇത് സംഭവിച്ചത്? ഇതാ ഞാൻ ചിന്തിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 9-ാം അധ്യായത്തിൽ മനോഹരമായൊരു കാര്യമുണ്ട്. എന്താണെന്നറിയാവോ? അതായത് ഈശോ കടന്നു പോകുമ്പോൾ അവിടെ ഇരിക്കുന്ന ഒരു അന്ധൻ, ശിഷ്യന്മാർ ചോദിക്കുകയാണ്, അല്ല ഗുരു, ഇവൻ അന്ധനായിട്ട് ജനിച്ചത് ആരുടെ പാപനിമിത്തം? ഇവൻ്റെ ആണോ ഇവൻ്റെ മാതാപിതാക്കളുടെ ആണോ? യഹൂദ ചിന്താഗതിയിൽ ഇത് ഒരു മനുഷ്യൻ്റെ പാപത്തിൻ്റെ പരിണിത ഫലമാണ്, ദൈവത്തിൻ്റെ ശിക്ഷയാണ്. ഒരു മനുഷ്യന് സംഭവിക്കുന്ന രോഗങ്ങൾ, മറ്റു തരത്തിലുള്ള പ്രതിസന്ധികൾ, അവനുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒക്കെ എന്തിൻ്റെ അവസ്ഥയാണ്? പാപത്തിൻ്റെ പരിണിത ഫലമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവരുടെ ചോദ്യം, എന്താണ് ഇതിനൊക്കെ കാരണം? പ്രിയപ്പെട്ടവരെ, ഇവിടെ കർത്താവിൻ്റെ വാക്കുകൾ ശ്രദ്ധേയമാണ്. ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കളുടെയോ പാപം നിമിത്തമല്ല, പിന്നെന്താണ്? ദൈവത്തിൻ്റെ പ്രവൃത്തികൾ മനുഷ്യനിൽ പ്രകടമാകാനാണ്. ഹല്ലേലൂയ. എന്തുകൊണ്ടാണ് ഈ ദുരന്തങ്ങൾ സംഭവിക്കുക? എന്തുകൊണ്ടാണ് ഈ അസ്വസ്ഥത സംഭവിക്കുക? വേറൊന്നുകൊണ്ടുമല്ല, ദൈവത്തിൻ്റെ പ്രവൃത്തി മനുഷ്യന് പ്രകടമാകാനാ. ആ കുഞ്ഞിൻ്റെ കാര്യം ചിന്തിച്ചു നോക്ക്. ആ കുഞ്ഞ് ഒരു കുഴപ്പമില്ലാത്ത ഒന്നായിട്ട് ജനിച്ചിരുന്നെങ്കിൽ എന്തെങ്കിലും സാക്ഷ്യം പറയാൻ ഇവിടെ ഉണ്ടോ? ദൈവത്തിനൊരു മഹത്വം കൊടുത്താനുണ്ടോ? ഇല്ല. മറിച്ച് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ മനുഷ്യൻ പ്രകടമാകാൻ വേണ്ടിയിട്ടാണ്. ചിന്തിച്ചു നോക്കിയേ, ഒരു ദമ്പതികൾ വിവാഹം കഴിഞ്ഞ് ഒരു നോർമലായി ഒരു വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു വർഷത്തിന് ശേഷം കുഞ്ഞുങ്ങളുണ്ടാകുന്നു. അത് സാധാരണ പോലെ അവർക്ക് കുഞ്ഞുങ്ങളുണ്ടായി, അതിനപ്പുറത്തേക്ക് മറ്റൊന്നും നമുക്ക് ചിന്തയില്ല, ശരിയല്ലേ? എന്നാന്ന് ചിന്തിച്ചു നോക്കിയേ, അവർക്ക് വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളുണ്ടാകുന്നില്ല. അല്പവിശ്വാസം പാരമ്പര്യമൊക്കെ ഉള്ളവരാണെങ്കിൽ അവരെന്ത് ചെയ്യും? ആദ്യം തന്നെ ഒരു ധ്യാനത്തിനും ആത്മീയ ശുശ്രൂഷകൾക്കൊക്കെ പോകും. അപ്പോൾ ചിലപ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ചില ചികിത്സകൾക്ക് മറ്റു കാര്യങ്ങൾക്കൊക്കെ പോകും, ശരിയല്ലേ? പ്രിയപ്പെട്ടവരെ, അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ഒരുപാട് പ്രാർത്ഥിക്കും, ദൈവത്തിൽ ആശ്രയിക്കും. ആ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ചേർന്ന് പല സ്ഥലത്തും ആത്മീയ ശുശ്രൂഷകൾ പങ്കുചേരും. അങ്ങനെ നാളുകളിലെ പ്രാർത്ഥനകളുടെ പരിത്യാഗത്തിൻ്റെ ഉപവാസത്തിൻ്റെ പ്രായശ്ചിത്ത പ്രവൃത്തികളൊക്കെ ഫലമായിട്ട് അവരുടെ ജീവിതങ്ങളിലേക്ക് ഒരു കുഞ്ഞ് ലഭിക്കുമ്പോൾ അവർ പറയും, ഇത് ദൈവത്തിൻ്റെ ദാനമാ, ദൈവത്തിൻ്റെ മഹത്വം, ഓ ദൈവത്തിൻ്റെ സ്നേഹം എത്രയോ വലുതാ, ദൈവം എത്ര കരുണ കാണിച്ചിരിക്കുന്നത്. അപ്പം നോക്കിക്കേ, ആദ്യം ഉണ്ടായത് കരുണയല്ലേ? ഇതാണ് മനുഷ്യന് തിരിച്ചറിവില്ലാതെ പോകുന്നൊരു പ്രശ്നം. അപ്പം നോക്ക്, ആദ്യ വർഷം സാധാരണ പോലെ കുഞ്ഞുണ്ടായത് ദൈവത്തിൻ്റെ പ്രവൃത്തിയല്ലേ? 100% ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. പക്ഷെ മനുഷ്യനെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ? മനുഷ്യനെ തിരിച്ചറിയാൻ പറ്റുന്നില്ല, അവനത് അംഗീകരിക്കില്ല. ഇത് സ്വാഭാവികമായിട്ടും ശാസ്ത്രീയമായിട്ടും സംഭവിച്ച കാര്യം. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ ദൈവത്തിന് മഹത്വം നൽകാതെ പോകും. എന്നാൽ അങ്ങനല്ല ചെയ്യേണ്ടത്. മറിച്ച് നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തണം. ഓരോ കാര്യങ്ങളിലും ദൈവത്തിന് നന്മയുടെ ഒരു പദ്ധതിയുണ്ടെന്ന്, എൻ്റെ ജീവിതത്തെക്കുറിച്ച് എൻ്റെ കർത്താവിനൊരു കരുതലുള്ള പദ്ധതിയുണ്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നിടത്തോ ഞാൻ ഏത് അനുഭവങ്ങളിലൂടെ പോയാലും അവിടെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു വ്യക്തിയായിട്ട് ഞാൻ മാറും. സ്നേഹത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഉടലെടുക്കുമ്പോൾ തളരുന്ന പതറുന്ന വ്യക്തികളായിട്ട് നമ്മൾ അധപ്പതിക്കരുത്. ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു അക്രൈസ്തവ കുടുംബം എന്നെ കാണാൻ വേണ്ടി വന്നു. അപ്പോൾ ഈ അക്രൈസ്തവ കുടുംബം ആദ്യം ഇവിടെയുള്ള ഒരു ലഹരി മോചന കേന്ദ്രത്തിൽ ഇവരുടെ ഒരു മകൻ്റെ ലഹരിയുടെ അടിമത്തം മാറാൻ വേണ്ടി ചികിത്സയ്ക്ക് പോയതാ. അപ്പോൾ അവിടെ അച്ഛന്മാരുമൊക്കെ ആയിട്ട് ഒരു നല്ല ബന്ധത്തിൽ അവരായി. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധിയുണ്ട്. ഒത്തിരി സങ്കടങ്ങളോടുകൂടിയാണ് ഈ കുടുംബം നാളുകളായിട്ട് ജീവിക്കുന്നത്. മകൻ വിവാഹം കഴിഞ്ഞ് ഏതാനും വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളില്ല. ഒത്തിരിയേറെ കടബാധ്യതകളുടെ പ്രശ്നമുണ്ട്. സാധാരണ മനുഷ്യനുണ്ടാകുന്ന ഒത്തിരി സങ്കടങ്ങളൊക്കെ തന്നെ. പക്ഷെ അവരാരോട് പറയും? അവരുടെ സങ്കടം കേൾക്കാൻ ആരുണ്ട്? അങ്ങനെ അവിടെയുള്ള നല്ല അച്ഛന്മാർ പറഞ്ഞു, ഇവിടെ ഈ ധ്യാനകേന്ദ്രത്തിൽ വന്ന് പ്രാർത്ഥിക്ക്, നിങ്ങളവിടെ പോയി ശുശ്രൂഷകളിലൊക്കെ പങ്കുചേര്. അങ്ങനെ പറഞ്ഞപ്പോൾ ആ ഒരു അമ്മച്ചി സ്നേഹത്തോടെ ഇവിടെ ശുശ്രൂഷകളിൽ പങ്കുചേരാനായിട്ട് വരിക. സ്നേഹമുള്ളവർ ഇവിടെയുള്ള ശുശ്രൂഷകളിൽ വന്ന് പങ്കുചേർന്ന് വചനമൊക്കെ കേട്ട് ഇവിടുത്തെ പ്രാർത്ഥനകളിൽ പങ്കുചേർന്നപ്പോൾ അമ്മച്ചിക്കുണ്ടായ ഒരു കാര്യം എന്നറിയാവോ? അമ്മച്ചിയുടെ ഉള്ളിൽ യഥാർത്ഥത്തിൽ വിശ്വാസത്തിൻ്റെ വിത്ത് വിതയ്ക്കപ്പെട്ടിട്ടുണ്ട്. അത് വീണ്ടും ഒന്ന് ജ്വലിച്ചു. ആ പാവപ്പെട്ട സ്ത്രീക്ക് ഉള്ളിലുണ്ടായിരുന്ന വിശ്വാസത്തിൻ്റെ ആ ഒരു ജ്വലനം സംഭവിച്ചു. എന്ത് ചെയ്തു? അടുത്ത പ്രാർത്ഥന ശുശ്രൂഷയിൽ പങ്കുചേരാനായിട്ട് വീട്ടിൽ നിന്ന് ആ മക്കളില്ലാത്ത ആ മകനെയും അവൻ്റെ ഭാര്യയൊക്കെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, അങ്ങനെ അവരിവിടെ വിശ്വാസത്തോടെ തീക്ഷ്ണതയോടെ ഇവിടെ ഹൃദയം നുറങ്ങി പ്രാർത്ഥിച്ചു. അന്നിവിടെ ചില സന്ദേശങ്ങൾ വെളിപ്പെടുത്തപ്പെട്ടു എന്നാണ് അവർ പിന്നീട് പറഞ്ഞത്. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്ക് കർത്താവ് കുഞ്ഞുങ്ങളെ കൊടുക്കുന്നു എന്നൊക്കെയുള്ള സന്ദേശങ്ങളൊക്കെ പറയുകയുണ്ടായി. എന്തായാലും അവർ ഈ കാര്യം വിശ്വസിച്ചു. സ്നേഹമുള്ളവരെ, സംഭവിച്ച കാര്യം എന്നറിയോ? ഈ ദിവസങ്ങളിൽ ഈ ദമ്പതികൾ ഇവിടെ കാണാൻ വേണ്ടി വരുമ്പോൾ നല്ല ഓമനത്തം തുളുമ്പുന്ന രണ്ട് ഇരട്ട കുട്ടികളെ കൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. സന്തോഷത്തോടെ പറഞ്ഞ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇത് ഇവിടുത്തെ ഒരു ശുശ്രൂഷയുടെ കാര്യങ്ങളെക്കുറിച്ചൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇവിടെ എന്താണ്? ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അവരിൽ പ്രകടമായി. എന്നിട്ട് ആ അമ്മച്ചി പറയാണ്, അച്ഛാ ഒരുപാട് പ്രശ്നങ്ങൾ മാറി, ഇപ്പൊ അവൻ്റെ മദ്യപാനം മാറി, ഇളയ ഒരുത്തന് കുറച്ച് കുടി കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞിരുന്നല്ലോ, എന്താണെന്നറിയത്തില്ല അച്ഛാ, അവനിപ്പോൾ ഈ ദിവസങ്ങളിലായിട്ട് കുടിക്കുന്നില്ല, ഇനിയൊന്ന് കുടിക്കാതിരുന്നാൽ മതി, ഞാൻ വിശ്വസിക്കുക, എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്, എനിക്ക് നല്ല വിശ്വാസമുണ്ട്, അവൻ രക്ഷപ്പെടും, അവന് മാറ്റം വരും, കാരണം ഈശോയെ എനിക്കത്രയും വിശ്വാസ, ഈശോ ഞങ്ങളെ അനുഗ്രഹിക്കും എന്ന് ഞാൻ വിശ്വസിക്കുക. സന്തോഷത്തോടെ പറഞ്ഞ ഹല്ലേലൂയ. ചിന്തിച്ചു നോക്കണേ, ഒരു പാവപ്പെട്ട അക്രൈസ്തവ സ്ത്രീ അവരുടെ ജീവിതത്തിൽ വിശ്വസിക്കുകയാണ്, ഈശോ രക്ഷകനാണ്, ഈശോ നാഥനാണ്, ഈശോ പരിപാലിക്കും, എൻ്റെ കർത്താവിൽ ആശ്രയം വെച്ച കർത്താവ് കൈവെടിയല. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞ് അമ്മച്ചി എന്നോട് പറഞ്ഞു, അച്ഛാ ഇന്നാൾ ഞാൻ ആ ഒരു സാമ്പത്തിക പ്രശ്നത്തിൻ്റെ കാര്യം പറഞ്ഞായിരുന്നല്ലോ, അത് ഇതുവരെ ഒന്നും ആയില്ല അച്ഛാ, പിന്നെ കൂടുതൽ പ്രശ്നങ്ങളാ എന്നിട്ട് എന്നോട് കൂട്ടിച്ചേർത്ത് പറയാണ്. പക്ഷെ അതുകൊണ്ട് ഞാൻ എൻ്റെ ഈശോയെ ഉപേക്ഷിക്കുകയല്ല, കാരണം എൻ്റെ ഈശോ ഇത്രയും എന്നെ അനുഗ്രഹിച്ചിട്ട് എനിക്ക് ഈശോയെ കൈവിടാൻ പറ്റുമോ? എനിക്ക് ഈശോയെ തള്ളിപ്പറയാൻ പറ്റുമോ? എനിക്ക് പറ്റിയല്ലച്ചാ, കാരണം എനിക്ക് തന്നത് മുഴുവൻ എൻ്റെ ഈശോയാ.
സന്തോഷത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം കൊടുക്കാൻ വേണ്ടി ഒന്നുകൂടെ പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ചിന്തിച്ചു നോക്കിയേ, ഈശോ തന്നത് മാത്രമാണ് എൻ്റെ ജീവിതത്തിലുള്ളത്. അതുകൊണ്ട് ഈശോയെ തള്ളിപ്പറയാൻ, ഈശോയെ കൈവിടാൻ എനിക്ക് പറ്റത്തില്ല എന്നാ പാവപ്പെട്ട അമ്മച്ചി പറയുമ്പോൾ സ്നേഹമുള്ളവരെ, നമ്മൾ തിരിച്ചറിയണം, ഓരോന്നിനും പിന്നിലൊരു ദൈവിക പദ്ധതിയുള്ളവനെ തിരിച്ചറിയണമെങ്കിൽ അതിന് അനിവാര്യമായിരിക്കുന്ന ഒന്നുണ്ട്. അത് നിന്റെ കാഴ്ചപ്പാടിൻ്റെ ദർശനത്തിൻ്റെ വ്യത്യാസമാണ്. ഈ നാളുകളിൽ മാത്രം യേശുവിനെ കുറിച്ച് കേട്ടാ, യേശുവിൽ വിശ്വസിക്കാൻ സാധിച്ച, വചനം സ്വീകരിക്കാൻ സാധിച്ച ആ പാവപ്പെട്ട അമ്മച്ചിക്ക് യേശുവിനെ മുറുകെ പിടിക്കുന്നതിലൊരു കാരണമുണ്ട്. ഈശോ അനുഗ്രഹിച്ച ജീവിതമാണെന്ന്, ഈശോ അനുഗ്രഹിക്കുന്ന ദൈവമാണെന്ന്, ജീവിക്കുന്ന ദൈവമാണെന്ന് അടിയുറച്ച ബോധ്യം. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് സഹനങ്ങളോ പ്രതിസന്ധികളോ സങ്കടങ്ങളോ നിരാശപ്പെടുന്ന അനുഭവങ്ങളോ ദുരന്തങ്ങളോ എന്തുണ്ടായാലും പൗലോസ് ശ്ലീഹ പറയുന്ന പോലെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് എന്നെ വേർപ്പെടുത്തും? പ്രിയപ്പെട്ടവരെ, അങ്ങനെ പറയാനായിട്ടുള്ള ഒരാർജവത്വം ഉണ്ടാകും. സന്തോഷത്തോടെ പറയാമോ ഹല്ലേലൂയ. അതുകൊണ്ട് ഈ ആർജവത്വം നമ്മൾ നേടിയെടുക്കുന്നത് വിശ്വാസത്തിന് ആഴങ്ങളിലാണ്. ഈ അപ്പസ്തോലന്മാർക്കൊക്കെ സാധിച്ചതാ. ഓർത്ത് നോക്കിയേ, അപ്പസ്തോല പ്രവർത്തനത്തിൽ കണ്ടെത്തുന്ന കാര്യമാണ്. പത്രോസ് കെണിഞ്ഞു കിടക്കുകയാണ് കാരാഗ്രഹത്തിൽ. പിറ്റേന്ന് തൂക്കിക്കൊല്ലപ്പെടാൻ വേണ്ടി പോവുകയാണ്. പത്രോസ് തീക്ഷ്ണതയിൽ ജ്വലിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഒന്നുമല്ല, എന്നയ്യുമായിരുന്നു? ഈ അടിയും ചവിട്ടും ആട്ടും തുപ്പും ഒക്കെ ഏറ്റ് വേദന സഹിക്കാൻ മേലാതെ കിടക്കുന്നവൻ, നാളെ കൊലക്കളത്തിലേക്ക് നയിക്കപ്പെടുന്നവൻ ശാന്തമായി ഉറങ്ങുക. ഹല്ലേലൂയ. ഇതെന്താണ്? ഇതാണ് ദൈവാശ്രയത്വം എന്ന് പറഞ്ഞാൽ ദൈവം എൻ്റെ ജീവിതത്തിൽ തുണയായുണ്ട്, ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് വിശ്വസിക്കാൻ സാധിക്കുന്നവൻ എന്താണ്? അവന് ശാന്തമായ ഉറക്കുക. അവൻ ജീവിതത്തെ അങ്ങനെ നോക്കിക്കാണുന്നത്. അപ്പസ്തോല പ്രവർത്തനത്തില് 16:25 മുതലുള്ള വചനഭാഗത്ത് പൗലോസിനെ സീലാസിനെ നമ്മൾ കാണുന്നുണ്ട്. എങ്ങനെ അവിടെ എത്തിയത്? അവർ പല സ്ഥലത്തേക്കും പോകാൻ ആഗ്രഹിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അവരോട് പറഞ്ഞു, അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോകണ്ട, ഇത് ഇങ്ങോട്ട് പോ. അങ്ങനെ പരിശുദ്ധാത്മാവ് പ്രേരിപ്പിച്ചതനുസരിച്ച് കറങ്ങിത്തിരിഞ്ഞ് എത്തിയിരിക്കുന്നതാണ്. എവിടെയാണെന്നറിയാവോ? കാരാഗൃഹത്തിൽ. പക്ഷെ അവർക്ക് തളർച്ചയുണ്ടോ? പത്രോസിനും സീലാസിനും പതർച്ചയില്ല കേട്ടോ. നമ്മളൊക്കെയാണ് എന്നെ ചെയ്യും, നീ ഒരൊറ്റ ആൾ കാരണം ഇങ്ങോട്ട് കെട്ടിയെടുക്കേണ്ട വന്ന്, എന്നിട്ടിപ്പോൾ എന്നായി ഈ അടിയും കുത്തും മുഴുവൻ കൊണ്ട് ഇങ്ങനെ കിടക്കുകയല്ലേ, നീ ഒരൊറ്റ ആൾ കാരണം ഇതൊക്കെ സംഭവിച്ചത്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അവർക്ക് കുറ്റപ്പെടുത്തലുണ്ടോ? ഇല്ല. മറിച്ച് എന്താണ് കാര്യം? അവർ സ്നേഹത്തോടെ ആ അർദ്ധരാത്രിയിൽ കയ്യും കാലുകളുമൊക്കെ ഇരുമ്പ് ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട, പ്രതീക്ഷയ്ക്ക് യാതൊരു വകയില്ലാതെ സകല കവാടങ്ങളും അടയ്ക്കപ്പെട്ട് കിടക്കുന്ന ആ നിരാശയുടെ കൂരിരുട്ടിൽ അർദ്ധരാത്രിയോടടുത്ത് അവർ കീർത്തനം പാടി ദൈവത്തെ സ്തുതിച്ചു. പ്രിയപ്പെട്ടവരെ, ഇതാണ് വിശ്വാസത്തിൻ്റെ ആഴം.
ഹല്ലേലൂയ. ഇത് ഒരു വ്യക്തിക്ക് സാധ്യമാകുന്നിടത്താണ് അവൻ ജീവിത പ്രതിസന്ധികളെ സ്നേഹത്തോടെ സ്വീകരിക്കാനായിട്ട് പ്രാപ്തനായിട്ട് തീരുന്നത്. ഇവിടാണ് പൗലോസ് ശ്ലീഹ പറയുന്ന വാക്കിൻ്റെ അന്തരാർത്ഥം, അതിനാഴം നമ്മൾ തിരിച്ചറിയുക. റോമാലേഖനത്തിൻ്റെ 5-ാം അധ്യായം 3-4 വചനങ്ങളിൽ പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നമ്മുടെ കഷ്ടതയിൽ നാം അഭിമാനിക്കുന്നു. എന്തെന്നാൽ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് നാം അറിയുന്നു. പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല. അപ്പൊ നോക്കിക്കേ, കഷ്ടതകളിൽ അഭിമാനിക്കാൻ പറ്റുന്ന പൗലോസ് ശ്ലീഹ പറയാണ്, കഷ്ടത സഹനശീലം ഉളവാക്കി. അപ്പോൾ ഒരു വ്യക്തിക്ക് ഈ ജീവിത സഹനങ്ങൾ എങ്ങനെ നേരിടാൻ പറ്റുക? അവൻ്റെ ജീവിതത്തിൽ കടന്നു പോകുന്ന കഷ്ടതയുടെ അനുഭവത്തിലൂടെ തന്നെയാ. കഷ്ടതയുടെ യഥാർത്ഥ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിക്ക് ജീവിത സങ്കടങ്ങളെ നിസ്സാരമായിട്ട് സ്വീകരിക്കാൻ വേണ്ടി പറ്റും. കാരണം അവൻ കഷ്ടതയിലൂടെ കടന്നുപോയി കടന്നുപോയി ഒരു കാതലായ മരം പോലെയായ മനുഷ്യനാ. ചില വ്യക്തികളെ കണ്ടിട്ടില്ലേ, ജീവിതത്തിൽ എന്നാ പ്രതിസന്ധിയിലൂടെ കടന്നുപോയാലും അവർക്ക് പതർച്ചയില്ല. എന്നാൽ ഈ നാളുകളിൽ ഒരുപാട് മക്കൾ കുഞ്ഞൊരു പ്രശ്നം മതി, അപ്പം തീർന്നു. ഞാൻ ഓർക്കുകയാണ്, എനിക്കറിയാവുന്നൊരു സംഭവം. ഒരു കുടുംബത്തിൽ ഒരു മോളുടെ അടുത്തുനിന്ന് ആങ്ങളൊന്ന് ഫോൺ മേടിച്ചു വെച്ചതാ. അവൾ ഉടനെ തന്നെ മുറിയിലേക്ക് കയറി കതകടച്ചു, അവസാനിപ്പിച്ചു. ചിന്തിച്ചു നോക്കിയേ, ഒരു കുഞ്ഞു കാര്യം പോലെ ഏറ്റെടുക്കാൻ സാധിക്കാത്ത വിധത്തിൽ മനസ്സ് അങ്ങനെ ഇടുങ്ങിയൊരവസ്ഥ കിടക്കുക. പ്രിയപ്പെട്ടവർ, ഞാൻ പറഞ്ഞു വരുന്നത് ഈ വീട്ടിലെ സേഫ് സോണിൻ്റെ അവസ്ഥയിലൊക്കെ വിട്ട് ഹോസ്റ്റലിലേക്കും മറ്റിടങ്ങളിലേക്കും ഒക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ മക്കൾ പഠിക്കാൻ പോകുമ്പോൾ ഉള്ള ഒരു സങ്കടകരമായ കാര്യം എന്നാണെന്നറിയോ? എന്തെങ്കിലും ഒരു വാക്ക് ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി. ഹോസ്റ്റൽ വാർഡൻ അത് പറഞ്ഞു, പ്രിൻസിപ്പൾ ഇങ്ങനെ പറഞ്ഞു, മറ്റവരെന്നെ നോക്കി, ഇവരൊന്ന് കണ്ണു പിടിച്ചു, ഇങ്ങനെ പറഞ്ഞ് അപ്പം തന്നെ അവിടെ നിന്ന് ചാടുന്നു, ഇവിടുന്ന് ചാടുന്നു, അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, വിട്ടുപോകുന്നു, ട്രെയിനിൻ്റെ അടി തലവെക്കുന്നു, ട്രെയിൻ പാളത്തിൽ കിടക്കുന്നു. പ്രിയപ്പെട്ടവർ ചിന്തിച്ചു നോക്കിയേ, ജീവിതത്തിൻ്റെ വളരെ ചെറുതായ പ്രതികൂല അവസ്ഥകളെ പോലും ഏറ്റെടുക്കാൻ സാധിക്കാത്ത വിധത്തിൽ മനസ്സ് മരവിച്ച ഒരവസ്ഥാവിശേഷം. ഇത് കഷ്ടതയെ സ്വീകരിക്കുന്ന ഒരു മനസ്സല്ല. കഷ്ടതയിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ അഭ്യസിക്കുന്ന സഹനശീലത്തിലൂടെയാണ് ആ സഹനശീലം എന്നെ ആത്മധൈര്യമുള്ള ഒരു വ്യക്തിയായിട്ട് മാറ്റുക. ആത്മധൈര്യമുള്ള വ്യക്തികളായിട്ട് ഈ കാലഘട്ടത്തിൽ മക്കളെ വളർത്താതിരുന്നാൽ എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഞാൻ സ്നേഹത്തോടെ പറയാണ്, ഓർത്തോണം, നിങ്ങളുടെ മക്കളെ എപ്പോഴാണ് നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്നതെന്ന് അറിയാൻ മേല കേട്ടോ. മക്കളൊരു കാര്യം മനസ്സിലാക്കിക്കോണം, ഒന്നും അറിയാതെ, ഒരല്ലലും അലച്ചിലും അറിയാതെ ഇങ്ങനെ ലഗോൺ കോഴി കണക്ക് വളരാനായിട്ട് ഇടവന്നാലുണ്ടല്ലോ സങ്കടകരമായ കാര്യമാണത്. മറന്നു പോകണ്ട. ഇങ്ങനെ ഒന്നും അറിയാതെ വീട്ടിലെ വിഷമത അറിഞ്ഞിട്ടില്ല, ഒരു പ്രയാസം അനുഭവിച്ചിട്ടില്ല, ഒരു സാമ്പത്തിക പ്രതിസന്ധി എന്നാന്ന് മക്കൾക്ക് അറിയാൻ മേല.
ഭക്ഷിക്കാനോ പാനം ചെയ്യാനോ ഒരു പ്രയാസവും ഇല്ല. അങ്ങനെ എല്ലാം സേഫ് സോണിൽ ഒരു സുരക്ഷിതത്വത്തിൽ ജീവിച്ചു പോകുമ്പോൾ അനുഭവിക്കുന്ന മറ്റൊരു പ്രശ്നം എന്നാണെന്നറിയാമോ? എവിടെയെങ്കിലും ജീവിതമാണ്, അതിനകത്ത് സങ്കടവും സന്തോഷമൊക്കെ സമ്മിശ്രമായിട്ട് കൂട്ടിച്ചേർക്കപ്പെട്ട ഒന്നാണ്. അവിടെ എന്തെങ്കിലും ഒരു കൊച്ചു വിഷമത ഉണ്ടാകുമ്പോൾ അപ്പം തന്നെ തൊട്ടാവാടി കണക്ക് തീർന്നു പോകും. പ്രിയപ്പെട്ടവരെ, തീരരുത് നമ്മുടെ ജീവിതങ്ങൾ. മറിച്ച് കൃപയിൽ നിലനിൽക്കണം. വിശ്വാസത്തിൻ്റെ ഒരു ആത്മബലം നമുക്ക് വേണം. ഈ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും നമ്മളിൽ ഉണർത്തുമ്പോൾ ആ ആത്മധൈര്യം നമ്മളെ പ്രത്യാശയിലേക്ക് നയിക്കും. ഈ പ്രത്യാശ നമ്മളെ നിരാശരാക്കിയില്ല. ഈ പ്രത്യാശ നമ്മുടെ ഉള്ളിൽ സൂക്ഷിച്ചാൽ മാത്രമേ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോഴോ, ഒരു കഷ്ടത ഉണ്ടാകുമ്പോഴോ, ഒരു ഞെരുക്കമുണ്ടാകുമ്പോഴോ, ഒരു ദുരന്തമുണ്ടാകുമ്പോഴോ അതിന് പിന്നിലുള്ള ദൈവിക പദ്ധതികളെ കാണാൻ മാത്രം എൻ്റെ ജീവിതത്തിൽ ഒരു ഉൾക്കാഴ്ച, ഒരു വ്യത്യസ്തമായ ദർശനം എനിക്കുണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ എന്നാണ് ദൈവം ഇല്ല എന്ന് പഴി പറയാനായിട്ടുള്ള കാര്യങ്ങളായിട്ട് ഞാൻ മാറും. അതല്ലെങ്കിൽ മറ്റൊരു വശത്ത് ദൈവം എനിക്ക് മാത്രം ദുരന്തമേ തരുള്ളൂ എന്ന് ചിന്തിക്കാൻ മാത്രം നമ്മൾ ഇടുങ്ങിയ ചിന്താഗതികളുള്ളവരായിട്ട് മാറും. പ്രിയപ്പെട്ടവരെ, അങ്ങനല്ല, മറിച്ച് അതിൻ്റെ അപ്പുറത്തേക്ക് നിൽക്കുന്ന ഒരു ദൈവിക പദ്ധതിയുണ്ട് എന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിശ്വസിക്കണം. ദൈവത്തിൽ ശരണപ്പെടണം. ഓരോന്നും ഓരോന്നും ജീവിതത്തിൽ നിനക്ക് ചില തടസ്സമുണ്ടോ? ജോലി കിട്ടുന്നില്ല, ജീവിതത്തിൽ പലതവണ പരീക്ഷ എഴുതിയിട്ടും ഒന്നും പാസ്സാകുന്നില്ല, ഇങ്ങനെ വിഷമം അനുഭവിക്കുന്ന മക്കളുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, തളർന്നു പോകരുത് കേട്ടോ. നിന്നെക്കുറിച്ച് ദൈവം ഒരുക്കിയിരിക്കുന്ന ഒരു പദ്ധതിയുണ്ട്, അത് നിശ്ചയമാണ്, അതിനകത്ത് മാറ്റമില്ല. കാരണം നിന്റെ ദൈവം നിന്നെ കരുതുന്ന ദൈവമാണ്. പക്ഷെ ആ ദൈവത്തിൻ്റെ ജ്ഞാനത്തോട് നിന്റെ കൊച്ചു ബുദ്ധിയെ തുലനം ചെയ്യാൻ നീ നിന്നേക്കരുത്. അത് ചെയ്യാത്തവനാണ് ജീവിതത്തിൽ ആത്മീയതയുടെ ആഴങ്ങളിൽ മുങ്ങാൻ മനസ്സായത്. അവൻ്റെ ജീവിതത്തിലാണ് കടന്നു പോകുന്ന അനുഭവങ്ങളെ മുഴുവൻ സ്നേഹത്തോടെ സ്വീകരിക്കാനും കഷ്ടതകൾക്കപ്പുറത്തേക്ക് കടന്നു നിൽക്കുന്ന ഒരു ദൈവിക അനുഗ്രഹത്തെ സ്വീകരിക്കാൻ വേണ്ടി പര്യാപ്തമായിട്ട് തീരുന്നത്. അതുകൊണ്ട് ഈ ദൈവസ്നേഹാനുഭവത്തിലേക്ക് നമ്മുടെ ജീവിതം എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിൽ അങ്ങനെ കണ്ടിട്ടുണ്ട്. പരീക്ഷ പരാജയപ്പെട്ടു പോയ മക്കൾ ചിലപ്പോൾ പറയും, അച്ഛാ അന്ന് തോറ്റത് നന്നായി, കാരണം ഇന്ന് അതിനേക്കാൾ മെച്ചമായ ഒന്ന് കിട്ടി. അന്ന് ഇങ്ങനെ തടസ്സപ്പെട്ട് കിടന്നത് നന്നായി, അതുകൊണ്ട് ഇന്ന് അനുയോജ്യമായൊരു പങ്കാളിയെ കിട്ടി. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ പദ്ധതിയെ നീ നിരാകരിക്കരുത്. ദൈവത്തിൻ്റെ പദ്ധതികളെ നീ നിസ്സാരവൽക്കരിക്കരുത്. കഷ്ടതകളിലൂടെ നിൻ്റെ ജീവിതത്തെ പ്രത്യാശയിലേക്ക് നയിക്കുന്ന ഒരു ദൈവം നിനക്ക് തുണയായിട്ടുണ്ട്. ആ ദൈവത്തിൽ വിശ്വസിക്കണം, ആ ദൈവത്തിൽ ആശ്രയിക്കണം. തീക്ഷ്ണതയോടെ നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ജീവിതത്തിൽ ഞങ്ങൾ കടന്നു പോകുന്ന കഷ്ടതകൾ, ഞെരുക്കങ്ങൾ, സഹന അനുഭവങ്ങൾ, കർത്താവെ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന നന്മയുടെ പദ്ധതികളാണ് എന്ന് തിരിച്ചറിഞ്ഞ് വിശ്വസിക്കാൻ മാത്രം ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തെ അവിടുന്ന് ആഴപ്പെടുത്തണമേ. രണ്ട് കരങ്ങൾ ഉയർത്തി ശക്തിയോടെ സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. ജീവിതത്തിൻ്റെ രോഗങ്ങൾ, കഷ്ടതകൾ, ഞെരുക്കങ്ങൾ, ബന്ധനങ്ങൾ, തടസ്സങ്ങൾ സകലതും കർത്താവിലേക്ക് വിട്ടുകൊടുത്ത് ആരാധിക്കട്ടെ. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. Hallelujah, hallelujah.
Hallelujah, hallelujah. കർത്താവെ, കടന്നു പോകുന്ന എല്ലാ ജീവിതാവസ്ഥകളും അങ്ങയുടെ സ്നേഹ സമ്മാനങ്ങളായി തിരിച്ചറിയാൻ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഇടറിപ്പോകാവുന്ന രോഗങ്ങൾ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ സ്വപ്നങ്ങൾ തകർക്കുന്ന ദുരന്ത അനുഭവങ്ങൾ, ജീവിതത്തിൽ പ്രതീക്ഷകൾ നഷ്ടപ്പെടുത്തുന്ന പരാജയങ്ങൾ, ഞങ്ങളുടെ ജീവിതത്തിലെ മാറാത്ത കടബാധ്യതകൾ, ജീവിതത്തിലെ അടഞ്ഞു കിടക്കുന്ന കവാടങ്ങൾ, ഓ ദൈവമേ, എല്ലാം ഇപ്പോൾ അങ്ങയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ദിവ്യകാരുണ്യത്തിന് ആശീർവാദം നമ്മൾ സ്വീകരിക്കുന്ന സമയമാണ്. വിശ്വാസത്തോടെ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. ശക്തിയോടെ കൈകൾ ഈശോയുടെ നേരെ നീട്ടിക്കൊണ്ട് ഈശോയെ വിളിച്ച് ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. അനേകരുടെ ജീവിതങ്ങളിലേക്ക് യേശുനാമത്തിൻ്റെ അത്ഭുത ശക്തി പ്രവഹിക്കുന്നു. അനേകരുടെ ജീവിതത്തിലെ സഹന അസ്വസ്ഥതകളോ പ്രതിസന്ധികളോ യേശുക്രിസ്തുവിന്റെ അത്ഭുത ശക്തിയാൽ ഇപ്പോൾ നീങ്ങിപ്പോയി. ദൈവശക്തി നിറയുന്നു. സഹനാനുഭവങ്ങളെ കൃപയാക്കി മാറ്റാനുള്ള അഭിഷേകം നിറയട്ടെ. ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.